നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജൂലൈ മാസത്തെ പൂരോട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന കുംഭക്കൂറിലും ശേഷം 15 നാഴിക വരുന്നത് മീനക്കൂറിലുമാണ്. കുംഭക്കൂറുകാർക്ക് ഏഴശനിയുടെ ഒരു ദോഷമുണ്ട്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് ശശമഹായോഗം കൂടി ചെയ്തു നിൽക്കുന്നത് കാരണം കൊണ്ട് കണ്ടശനിയുടെ ദോഷത്തിന് പരിഹാരം വന്നാൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. നല്ല തൊഴിലിന് യോഗമുള്ളൊരു മാസമാണ്. കാരണം എന്തെന്നാൽ പത്താം ഭാവാധിപതിക്ക് പത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴവും പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് ചൊവ്വയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ നേതൃസ്ഥാനാധിപത്യത്തിനൊക്കെ യോഗമുള്ള സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാൽ നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് അത്രയൊരു ഉത്തമമല്ല. കാരണം ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വയായത് കാരണം കൊണ്ട് അത് വീടിൻ്റെ ഭൂമിയുടെ അതിർത്തി സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങളോ ഭവന സംബന്ധമായിരിക്കുന്ന മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ വഴിപ്രശ്നമോ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ടോ കുറച്ച് ടെൻഷൻ അനുഭവിക്കുക, വീട് വിട്ടു നിൽക്കാനിടവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. മാത്രമല്ല 16-ാം തീയതി വരെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. പ്രത്യേകിച്ചും കാമുകി കാമുകന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, പുതിയ പ്രേമബന്ധങ്ങളുണ്ടാകുക, ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ പ്രതിസന്ധികളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. കാരണം കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. അത് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നത് പൂർവ്വപുണ്യ സ്ഥാനാധിപതിയോട് യോഗം ചെയ്തിട്ടാണ്. അപ്പം അഞ്ചാം ഭാവാധിപതി ശത്രുസ്ഥാനത്തേക്ക് പോയത് കാരണം കൊണ്ടും അഞ്ചാം ഭാവത്തിൽ അഗ്നിമാരത യോഗം അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത് കാരണം കൊണ്ടും മാനസിക ടെൻഷൻ വർദ്ധിക്കുക. അതുപോലെ നല്ലത് പറഞ്ഞാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നും. കാരണം രണ്ടാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ട് അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥയോ നടുവേദന പോലെയുള്ള രോഗങ്ങളോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകമായി ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ദൈവാധീനം മൂന്നിൽ നിന്ന വ്യാഴം നാലാം ഭാവത്തിലേക്ക് വന്നത് കാരണം കൊണ്ട് കുറച്ച് ദൈവാധീനമൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാലും ഭവന സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വീട് വിട്ട് നിൽക്കാൻ വരെ തോന്നുന്ന രീതിയിലുള്ള പ്രതിസന്ധികൾ ഭവന സംബന്ധമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദൈവാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടി വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ ബുധൻ അഷ്ടമത്തിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനോട് യോഗം ചെയ്തു. അപ്പോൾ നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് 12-ൽ പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് ധർമ്മദൈവ കോപം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു സമയമായിരുന്നു ആണ്. കുടുംബക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യുക, ഗണപതി ഹോമം കഴിപ്പിക്കുക. കാരണം സുഹൃത്തുക്കൾ, വീടിന് സമീപത്തുള്ള അയൽവക്കക്കാർ എന്നിവരുടെ ഭാഗത്തു നിന്നുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ പോലെയുള്ള കാര്യങ്ങൾ തോന്നാൻ ഇടവരാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ടാണ് ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യണം. നാഗപൂജ ചെയ്യണം. അതേപോലെ 16-ാം തീയതി വരെ ഉള്ള സമയത്ത് ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ധാരയും പിൻവിളക്ക് പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. കാരണം അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ എപ്പോഴും മാനസികമായിട്ട് ടെൻഷനാകും. ചെറിയ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്ന സ്വഭാവം ഉണ്ടാവും. അതെല്ലാ മേഖലകളെയും ബാധിക്കും. വീട്ടിലേക്ക് ചെന്നാൽ ദേഷ്യവും എടുത്തുചാട്ടവും കൂടും. അതുപോലെ തന്നെ വീട് വിട്ട് നിൽക്കുമ്പോഴാണ് സുഖമുള്ളത്. എന്നാൽ വീട് സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ട് താനും. അപ്പം നല്ല പരിഹാരങ്ങൾ ചെയ്യാൻ ശ്രമിച്ചോളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.